നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരുടെ വേർപാടുണ്ടാക്കുന്ന മുറിവിനെ മറികടക്കുക എളുപ്പമല്ല. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ യാഥാർത്ഥ്യത്തിലേക്ക് പ്രിയപ്പെട്ടവരെ കൈപിടിച്ചു നടത്താൻ സഹായിച്ചേക്കാം. അത്തരത്തിൽ മുത്തശ്ശിയുടെ ജന്മദിനത്തിൽ കൊച്ചുമകൾ നൽകിയ ഒരു സമ്മാനത്തിന്റെ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മരിച്ചുപോയ മുത്തശ്ശനൊപ്പം മുത്തശ്ശി സമയം ചിലവഴിക്കുന്ന വീഡിയോയാണ് കൊച്ചുമകൾ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ നിർമ്മിച്ച് സമ്മാനിച്ചത്. കണ്ടന്റ് ക്രിയേറ്ററായ അപൂർവ വിജയകുമാറാണ് മുത്തശ്ശിയുടെ ജന്മദിനത്തിൽ നൽകിയ സമ്മാനത്തിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അപ്പൂപ്പന്റെ അഭാവത്തിൽ ജീവിക്കുക എത്രമാത്രം പ്രയാസകരമാണെന്ന് എനിക്കറിയാം. അപ്പൂപ്പൻ നമ്മളോടൊപ്പം ഓരോ നിമിഷവും പങ്കിട്ടുകൊണ്ട് കൂടെ തന്നെയുണ്ട്. ഇത് ഓർമ്മിപ്പിക്കാനാണ് ഈ സമ്മാനം എന്ന് കൊച്ചുമകൾ വീഡിയോയ്ക്ക് താഴെ കുറിച്ചിട്ടുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം കൊച്ചുമകളെ മുത്തശ്ശി വാരിപ്പുണരുന്നതും വീഡിയോയിൽ കാണാം. പ്രിയപ്പെട്ടവരുടെ വേർപാടിന് ശേഷം അവരെ ഒരു നോക്ക് കാണുന്നതിലും ഭാഗ്യം മറ്റെന്താണുള്ളത്? കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഈ വീഡിയോ ഒറ്റ ദിവസത്തിൽ തന്നെ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടുകഴിഞ്ഞത്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ തയ്യാറാക്കിയ ഈ വീഡിയോ എങ്ങനെയാണ് നിർമ്മിച്ചതെന്നും മറ്റൊരു വീഡിയോയിൽ അപൂർവ പങ്കുവച്ചിട്ടുണ്ട്.